സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികളുടെ അനിശ്ചിതകാല സമരം പിൻവലിച്ചു. ഭക്ഷ്യമന്ത്രി GR അനിലുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് തീരുമാനം. പരമാവധി കടകൾ ഇന്നു തന്നെ തുറന്നു പ്രവർത്തിക്കുമെന്ന് GR Anil പറഞ്ഞു. വേതന പാക്കേജ് പുനർനിർണയിക്കാൻ മാർച്ച് മാസം ചർച്ച നടത്താമെന്ന് ഉറപ്പ് ലഭിച്ചതായി സമര സംഘടനാ പ്രതിനിധികൾ വ്യക്തമാക്കി.
സംസ്ഥാനത്ത് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇന്നാരംഭിച്ച റേഷൻ വ്യാപാരികളുടെ സമരം പിൻവലിച്ചു. റേഷൻ വ്യാപാരി കോർഡിനേഷൻ കമ്മിറ്റി ഭക്ഷ്യമന്ത്രി GR അനിലുമായി നടത്തിയ ചർച്ചയിലാണ് സമവായത്തിലെത്തിയത്. പരമാവധി റേഷൻ കടകൾ ഇന്നു തന്നെ തുറന്ന് പ്രവർത്തിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. 5 സംഘടനകളും സമരം പൂർണ്ണമായും പിൻവലിച്ചതായും GR Anil വ്യക്തമാക്കി.
ധനകാര്യ വകുപ്പ് ഉദ്യോഗസ്ഥരും സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥരുമായി ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് അതത് മാസങ്ങളിൽ 10-നും 15-നും ഇടയിൽ അവരുടെ കമ്മീഷൻ കൊടുക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു വ്യവസ്ഥ ക്രമീകരണം ഉണ്ടാക്കാമെന്ന് ഇന്നവർക്ക് ഞാൻ ഉറപ്പ് കൊടുത്തു. ആ വിഷയം അത് പൂർണ്ണമായിട്ടും അവർ അംഗീകരിച്ചു. രണ്ടാമത്തെ വിഷയം കമ്മീഷൻ്റെ പരിഷ്കരണമാണ്. കമ്മീഷൻ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മാർച്ചിൽ ആരംഭിക്കാമെന്ന് പറഞ്ഞു. എത്രയും വേഗത്തിൽ അത് പൂർത്തിയാക്കാം. അർഹമായിട്ടുള്ള വർധനവ് എന്താണോ എന്ന് ആ ചർച്ചയിൽ ഉയർന്നു വരുന്നത് അത് നടപ്പാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
14,000-ത്തോളം വരുന്ന റേഷൻ കടകളിൽ 200ഓളം കടകൾ മാത്രമാണ് രാവിലെ തുറന്നു പ്രവർത്തിച്ചത്. സമരം പിൻവലിച്ചില്ലെങ്കിൽ ലൈസൻസ് റദ്ദാക്കുന്ന അടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന സർക്കാർ മുന്നറിയിപ്പ് അവഗണിച്ചായിരുന്നു സമരം. വേതന പാക്കേജ് പുനർനിർണയിക്കാൻ മാർച്ച് മാസം ചർച്ച നടത്താമെന്ന മന്ത്രിയുടെ ഉറപ്പിലാണ് സമരം പിൻവലിച്ചതെന്ന് സംഘടനാ നേതാക്കൾ വ്യക്തമാക്കി. സമരത്തിന് മുന്നോടിയായി ഈ മാസം ആദ്യം തന്നെ സർക്കാരിന് നോട്ടീസ് നൽകിയിരുന്നുവെന്നും നേതാക്കൾ പറഞ്ഞു.
അനിശ്ചിതകാല കടയടപ്പ് സമരത്തിന് ഈ മാസം ആദ്യം തന്നെ നോട്ടീസ് സർക്കാരിന് കൊടുത്തിരുന്നു. ഇന്ന് മുതലാണ് ആ കടയടപ്പ് സമരം നടത്താൻ വേണ്ടി ഞങ്ങൾ നോട്ടീസ് സർക്കാരിന് സമർപ്പിച്ചിരുന്നത്. അതിനാധാരമായി നേരത്തെ ഞങ്ങളൊരു ഏകദേശം 1.5 വർഷമായി ഈ രംഗത്തെ പ്രശ്നങ്ങൾ ഉയർത്തി സൂചനാ സമരങ്ങൾ, സെക്രട്ടേറിയറ്റിലേക്കുള്ള സമരം, ജില്ലാ കളക്ടറേറ്റുകളിലേക്കുള്ള സമരം, രക്തസാക്ഷി മണ്ഡപത്തിൽ 48 മണിക്കൂർ സമരം, ഇതെല്ലാം നടത്തിയിരുന്നു. ഇപ്പോൾ സമരത്തിന് ആധാരമായി അവസാനം ഞങ്ങൾ 4 ഡിമാൻഡുകളാണ് നോട്ടീസ് നൽകിയിരുന്നത്.
സാങ്കേതിക പ്രശ്നങ്ങൾ മൂലമാണ് കമ്മീഷൻ സമയത്ത് നൽകാൻ കഴിയാത്തതെന്നും ഇത് പരിഹരിക്കുമെന്നും മന്ത്രി സംഘടനാ പ്രതിനിധികൾക്ക് ഉറപ്പു നൽകി. News Malayalam, Thiruvananthapuram.